ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഞാൻ വീണ്ടും കടക്കര വീട്ടിലെത്തി. കാരണം കുറെ വെക്കേഷൻ കഴിഞ്ഞ വെക്കേഷന് മാത്രമാണല്ലോ ഇപ്പൊ നമ്മൾ വീട്ടിലോട്ട് വരാറ്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് നമുക്കിവിടെ കുടുംബ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ അകത്ത്. അമ്മ അവിടെ ചായക്കൊക്കെ ഉണ്ടാക്കിയാണ്. ഞാൻ തിരിച്ചിട്ടുണ്ടായില്ല. തിരിക്കണേക്ക് മുമ്പ് അവൻ കണ്ണൻ പുറത്തേക്ക് പോകാൻ പോണേ കേട്ടാ. സുതപ്പനും അതെ സുധ അപ്പം വായിൽ കുത്തി കയറ്റി തിന്നോണ്ടിരിക്കുന്നത്. വലിയത് എവിടെ ഇരിക്കുന്നുണ്ട്, തേങ്ങ അരകണ്. വലിയ ഹായ് കൊടുക്ക്.
ഒരപ്പം കഴിച്ചോ? തേങ്ങ കഴിഞ്ഞ്.
വലിയ തേങ്ങ ഇറങ്ങണായിരുന്നു കേട്ടാ. തേങ്ങ അരകലൊക്കെ കഴിഞ്ഞ് തേങ്ങ മോരുകറി ഉണ്ടാക്കാൻ പോണാണ്. അമ്മയുടെ സ്പെഷ്യൽ അപ്പമാണ്. അമ്മേ ഹായ് ഹായ്.
ഹായ്.
പുതുവർഷത്തില് ആദ്യമായിട്ടാണ് നമ്മുടെ മൈതാളെ പോലെ നമ്മുടെ ചിൽച്ചില്ലിൽ അമ്മ ഹായ് പറയണത്.
എന്ത് മൈദറപ്പം ചേട്ടാ? ആ ആ ഞാനോർത്തു ആദ്യമായിട്ടാണ് മൈദറപ്പം ചെന്ന്.
ആ ചിൽച്ചില്ലില് നമ്മുടെ കൂട്ടാടുത്ത വീഡിയോ ആണ്. അപ്പൊ നമ്മള് കടക്കരയിൽ ഈ വർഷം ഞാൻ വന്നതാണ് അല്ലേ അമ്മേ?
അത്
ഈ വർഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ ഈ വർഷം അമ്മനെ കണ്ട കണ്ടിട്ടില്ലെന്ന്. അപ്പൊ കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ എന്തൊക്കെ മേടിക്കണേന്ന് വാട്സപ്പ് ചെയ്യട്ടെ.
അതെ, വാട്സപ്പ് ചെയ്യാം. ടാറ്റാ.
എന്നാ ഒരപ്പം കൂടി വേണോ?
അപ്പൊ ദേ അവര് അവര് പുറത്ത് പുറത്ത് കടയിലൊക്കെ പോകാൻ പോണേ കേട്ടോ. കടയിലൊക്കെ പോയി വന്നിട്ട് കുടുംബ യൂണിറ്റിന്റെ കുറച്ച് കുറച്ച് ക്ലീനിങ്ങും വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ബാക്കി കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മുടെ കൊണ്ടാട്ടത്തിലുണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് നപ്പോണ് കഴിക്കാനായിട്ട്
ഞാൻ കുറച്ച് സാധനം മേടിക്കണ്ട, എല്ലാവരും കുറച്ച് സാധനം മേടിക്കുന്നുണ്ട്.
പിന്നെ ഒരാളെ കൂട്ടാനുണ്ടല്ലേ?
അതെ, അത് കൊണ്ടാടുന്നില്ല.
അപ്പോൾ അതെ കൊണ്ടാട്ടത്തില്. അപ്പൊ നമുക്കത് കാണാം. അപ്പോൾ അതേ ഞാനങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളിലോട്ട് കിടന്നിട്ടാ. ക്ലീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പെര തുടക്കലും കാര്യങ്ങളെല്ലാം അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്മക്ക് ഒഴിവ് കിട്ടിയപ്പോൾ തന്നെ അമ്മ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളോർത്തേ പുറത്ത് വെച്ച് കുടുംബയോഗം നടത്താമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ ഈ കാറ് കിടക്കുന്ന സ്ഥലത്താവുമ്പോൾ അവിടെ വേദിയായിട്ട് ഒരുക്കിക്കൊണ്ട് ഗുരുദേവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാമെന്നൊക്കെ കരുതിക്കൊണ്ട് ഞാനപ്പോൾ അച്ഛൻ്റെ വണ്ടി ഇവിടെയാണല്ലോ ഇരിക്കണത്. വണ്ടിയും കണ്ണൻ്റെ വലയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കണം. അപ്പോൾ ആ ഭാഗം ഒന്ന് ചവറൊക്കെ അടിച്ചൊന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനത് ക്ലീൻ ആക്കാനൊക്കെ നിൽക്കണായിരുന്നു കേട്ടോ. അതിൻ്റെ കൊടി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവർ കുത്തിയിട്ടൊക്കെ ഉണ്ട്. കുടുംബ ആൾക്കാരൊക്കെ വന്ന് കൊടി കാര്യങ്ങളൊക്കെ കുത്തി. അപ്പം ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്നൊക്കെ ഇവിടെ ഇങ്ങനെ ഫോട്ടോയും വിളക്കും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് നോക്കണേ കേട്ടോ. എങ്ങനെയായിരിക്കും, സെറ്റാവോ? വെയിലുണ്ട്, നമ്മളാണെങ്കിൽ ഷീറ്റൊന്നും വലിച്ച് കെട്ടിയിട്ടില്ല. വെയിലുള്ളത് കാരണം ഇനി എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ? പിന്നെ കുറേ പേർക്കൊന്നും ഇപ്പം താഴെ ഇരിക്കാൻ പറ്റൂല. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞാനും വലിയും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയായിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ നിശ്ചയത്തിനും പോയിട്ടാ. അതേ ഒരു നിശ്ചയത്തിൻ്റെ വണ്ടിയാണതേ. ഹലോ, അപ്പൊ ദേ ഞങ്ങളങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അതെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ ഒരാഗ്രഹം ഒരു ചോക്കോബാർ കഴിക്കാനായിട്ട്. കണ്ണനായിരുന്നു ആ ആഗ്രഹം. അപ്പൊ കൊച്ചിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു.
നല്ല രസമുണ്ട്.
അപ്പൊ നമ്മള് വടക്കുംപുറത്താണ് കേട്ടോ വന്നത്. നമ്മുടെ അടുത്തുള്ള സ്ഥലത്താണ് വന്നത്. കേക്കൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മേടിച്ചേക്കണേന്നൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇനി കട കൂട്ടുകാരുടെ വീട്ടിലും കൂടെ ഒന്ന് കയറാനുണ്ട്. അവിടെ നിന്ന് രണ്ടു മൂന്ന് കൂട്ടുകാർ എടുക്കാനുണ്ട്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ എത്തി. അമ്മയാണെങ്കിൽ നിശ്ചയമൊക്കെ കഴിഞ്ഞ് നിശ്ചയമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പ്രാർത്ഥനയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം നമ്മളുടെ കൂടുതൽ നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളുമാണ് കേട്ടോ. പ്രാർത്ഥനകൾ ആ നമ്മുടെ പ്രാർത്ഥനാ ബുക്കിലുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലും. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ കുടുംബ യൂണിറ്റിലെ പ്രാർത്ഥനയും കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കണത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥനയൊക്കെ ഇരുന്ന് അപ്പം അതിനിടയ്ക്ക് നമ്മൾ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായി. ചായയും ക്യാരറ്റ് കേക്കും പഴവും ഐസ്ക്രീമും അങ്ങനെയൊക്കെയാണ് നമ്മൾ റെഡിയാക്കിയിരുന്നത്. അപ്പോൾ അതേ അമ്മ അതിനിടയ്ക്ക് വന്ന് ചായ വെക്കണ്ടേട്ടാ. എനിക്കും ശ്രുതിക്കും ഇത്രയും പേർക്കൊന്നും ചായ തിളപ്പിക്കാൻ അറിയാൻ പാടില്ല. ശ്രുതിക്ക് പിന്നെയും കുറച്ച് പേർക്ക് ചായ തിളപ്പിച്ചാൽ നന്നായിരിക്കും. ഞാൻ ചായ തിളപ്പിച്ചാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കൊള്ളില്ലാത്ത ചായ ആയിരിക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണായിരുന്നു, എത്ര വയസ്സായി ചായ വയ്ക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഇതിനിടയിൽ കൂടി ഇതേ സുനിച്ചേട്ടനും എത്തിയിട്ടുണ്ട്. സുനിച്ചേട്ടൻ അമ്മയുടെ സ്പെഷ്യൽ മോര് കറിയും പാവക്കക്കറിയും ഉരുളക്കിഴങ്ങ് ഒലത്തുമായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അതൊക്കെ കഴി സുനിച്ചേട്ടൻ വന്നപ്പോഴേക്കും അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ കുടുംബ യൂണിറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ റെസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഉണ്ട്. നമുക്ക് കുടുംബ യൂണിറ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ കൊണ്ടാട്ടത്തിലുണ്ട്. അതപ്പോൾ കണ്ണൻ കൊണ്ടാട്ടത്തിൽ കാണിച്ചു തരും. ഞാൻ എടുക്കാൻ പോയതാണെന്ന് അവനെടുത്തു. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറ, ആരും പറയാതിരിക്കണം. ദേ സുനിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. സുനിച്ചേട്ടൻ ചോറിനൊക്കെ എല്ലാവരും കണ്ടില്ലേ? അമ്മ അറിഞ്ഞിട്ടുണ്ടായില്ല സുനിച്ചേട്ടൻ ചോറിന്
ആ, ഞാൻ അറിഞ്ഞില്ല, തുന്നി വിശന്നിരിക്കാന്ന് ഓർത്തത്.
അങ്ങനെ വിശന്നിരിക്കുന്നൊക്കെ കരുതി.
അപ്പൊ എന്റെ മോര് കറി ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ബാക്കി
പോരാ.
ഉം. പോരെ?
ഏ എന്നിട്ട് അന്നേരം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ, നമ്മൾ പാചകം ചെയ്യുന്നവരൊന്നുകൂടി പ്രോത്സാഹിപ്പിക്കണമല്ലോ. പാവക്കക്കറി എങ്ങനെ ഉണ്ടായി?
ഒരു അടിപൊളി.
ആ അടിപൊളി. പാവക്കക്കറിക്ക് കോംപ്രമൈസ് ഒന്നുമില്ല. അടി ഉരുളക്കിഴങ്ങ്
ഇതെന്താണ് പിന്നെ ഉരുളക്കിഴങ്ങ്
പാത്രം തീർത്തു.
പാത്രമൊക്കെ വടിച്ച് വെട്ടോണ് ഭയങ്കര.
ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഭയങ്കര സൺസെറ്റ്.
ദേ കാണാൻ പറ്റണ്ട.
മോര് കറിയല്ലേ അരച്ച് നിന്നപ്പം മോര് ആ മിക്സി തെറിച്ച് അരപ്പ് പകുതി തെറിച്ചു പോയി.
അരപ്പണ്ടായൊക്കെ തെറിച്ചു പോയി.
അപ്പൊ ഞാൻ എൻ്റെ ഒരു പൊടിക്കൈ മായ അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു.
അത് ചേട്ടന് മനസ്സിലായായിരിക്കും, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല.
കറിക്ക് അങ്ങോട്ട് കൊഴുപ്പ് പോരാ.
കൊഴുപ്പിക്കാൻ വേണ്ടി ഞാനത് കൂട്ടി ചേർത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ കൊഴുത്തില്ല.
കൊഴുത്തില്ല.
ഒരുപാടിട്ട് കൊഴുപ്പിക്കണ്ടല്ലോ പറഞ്ഞിട്ട്
എന്നിട്ട് ദേ
എന്നാലും ട്രിക്ക് എന്താണെന്നല്ലേ എല്ലാരും ചോദിക്കാൻ പോണത്.
അരപ്പ് പോയി തെറിച്ച് ഏ
അതെന്താണ് അങ്ങനെ തെറിച്ചു പോയെന്നാവോ?
ഇത് മറ്റേ മധുരക്കറി മാതിരിയായി.
മര്യാദ അടപ്പ് വെക്കാത്തോണ്ടാന്നോ
നല്ലോണം അങ്ങോട്ട് ചാടിപ്പോയി നടപ്പ്.
മോര് മോര് കറി വീഡിയോ ആയി പോയല്ലോ ദൈവമേ.
മധുരക്കറി പോലെ എനിക്ക് തോന്നുന്നത് മോരുകറിയൊക്കെ പോലെ.
ആ മൂലയെ പറ്റി
ആ ദേ അപ്പൊ ശ്രുതി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി നിന്നെ ഞാൻ ആ നേരത്തെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
നേരത്തെ കണ്ടിട്ടുണ്ട് അല്ലേ
ശ്രുതി വന്നിട്ടുണ്ട്. പക്ഷെ ശ്രുതിനെ ഞാൻ ശ്രുതിനോട് ചോദിക്കട്ടെ എന്താന്ന് വെച്ചാൽ പത്ത് ദിവസം വെക്കേഷന് ഞാൻ നിൽക്കാൻ വന്നപ്പോ ശ്രുതിനെ കൊണ്ടുവന്നില്ല, ഇവിടെ നിർത്തിയില്ല പറഞ്ഞിരുന്നു.
ചേച്ചി? അതിപ്പോ ഞങ്ങ പറഞ്ഞുള്ളൂ.
വീഡിയോ കമന്റ് ഇട്ടേക്കണായിരുന്നു, തക്കു ചെയ്തത് തീരെ ശരിയായില്ല. കാര്യം ശരി, തക്കുവിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെങ്കിലും തക്കു ശ്രുതിനെ കൊണ്ടുവരാതിരുന്നത് തീരെ ശരിയായില്ല എന്ന് പറഞ്ഞു. എന്താ പറയാനുള്ളത്?
ഞാൻ സത്യത്തിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണത് അങ്ങനെ പറഞ്ഞത്, എന്താണ് അതിലുള്ള അർത്ഥം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. എന്താ
എന്തുകൊണ്ടാണ് നമ്മ ശ്രുതിനെ കൊണ്ടുവരാതിരുന്നത്? അവൾക്ക് ധാരയും കാര്യങ്ങളും ഉള്ള കാരണമാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല.
ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇനി വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഇതാക്കണ്ട്, ഞങ്ങൾ നിക്കാൻ വന്നിട്ടുണ്ട്. ചേച്ചി അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അമ്മ
എന്താ നിങ്ങളൊന്നും മിണ്ടാതിരിക്കണത്?
ഞാനതൊന്നും അറിഞ്ഞില്ല.
ആലോചിക്കണേ,
അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കമന്റ് ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ
ക്യാമറ ഓണാക്കുമ്പോ കൊറേ പറയാൻ പറഞ്ഞ ആളാണ്ടാ.
ആ വർത്താനം പറയാനൊന്നും
ആ, ഇത് പിന്നെ മറ്റേ കൊണ്ടാട്ടത്തിൽ പറഞ്ഞു തീർന്നു പോയി.
ഇല്ല, ഇതിൽ പുതിയതായിട്ട് ഞാനിത് അത് അതുകൊണ്ട് കൊണ്ടാട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പത്ത് ദിവസം ശ്രുതിനെ കൊണ്ടുവരാതിരുന്ന കാര്യം പറയും.
അതിന് പത്ത് ദിവസം ഒന്നും കൂടെ നിന്നില്ലല്ലോ.
നിന്നില്ല.
ആ
പക്ഷേ കമന്റ് ഉണ്ടായിരുന്നു, ശ്രുതിനെ ഞാൻ കൊണ്ടുവരായിരുന്നില്ലേ,
ആ വല്യനെ പോലും വിളിച്ചിട്ട് വന്നില്ല. ന്യൂ ഇയറിന് വല്യനോടും കൂടി വരാൻ പറഞ്ഞു.
നീ
ക്രിസ്മസിന് വല്യനോടും വരാൻ പറഞ്ഞില്ല.
പണിയെടുക്കാൻ നീ ഉണ്ടായിരുന്നല്ല എന്നൊക്കെ പറഞ്ഞുണ്ട്.
സുധീം അവിടെ പണിയെടുക്കൽ മാത്രമല്ല, വീട്ടിൽ വെച്ച് വയ്ക്കൽ മാത്രമല്ലല്ല, ആ അസുഖത്തിൻ്റെതായ കുറച്ച് പണികൾ വേറെ ഉണ്ടല്ലോ. ഈ എന്താണ് ആയുർവേദം ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരുമിക്ക ആൾക്കാർക്ക് അറിയാം.
കൊറേ സാധനങ്ങൾ ചതച്ചരച്ചൊക്കെ ഇങ്ങനെ
ഒരുപാട്
അരച്ച് അല്ല തിളപ്പിച്ച് കുളിക്കാനും അതൊക്കെ ഉണ്ട്.
തിളപ്പിച്ച് ആ കുളിക്കാനും
അത് അതെല്ലാം അവിടെ ആ
ധാരയും പിഴിഞ്ഞൊക്കെയല്ലേ.
ആ സംഭവം.
അത് അവിടെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണത് അത് അവിടെ തന്നെ ചെയ്ത് തീർക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാട്ടല്ല.
ആ
അപ്പൊ നമുക്ക് അല്ലാത്ത പണി തുണി അലക്കല വെക്കല് വേവിക്കല് മാത്രമല്ലല്ല, ഈ ഇതെടുത്തത് പൂർത്തിയാക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് തക്കു വന്നാൽ നീ കൊണ്ടുവരാതിരുന്നത് ശരിയായില്ല.
തീരെ ശരിയായില്ല.
എന്തോരം തെറ്റുകളും ശരികളാണല്ലോ ഇവ. എനിക്ക് വയ്യ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പ
ഇത് വലിയ എന്താ പറയാൻ പോണ്ടായിരുന്നു,
എന്താ പറഞ്ഞ പറയില്ലേ?
ആരെങ്കിലും പറയാൻ നോക്കിക്കണേ.
ആ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ പറഞ്ഞു ഇന്ന് നേരത്തെ.
മെയിൻ പറയാനൊക്കെ മറ്റുള്ളവര് വന്ന്
നിങ്ങളാണെങ്കിൽ എന്നോട് നിങ്ങളാണെങ്കിൽ എന്നോട് ഒരു വീഡിയോ ഒരുപോലെ തന്നെ ഇടല്ലേ തക്കൂന്ന് പറഞ്ഞേക്കണ. ഞാൻ ഇത്തിരി അനുസരണമുള്ള കൂട്ടത്തിലായതുകൊണ്ട്.
അതെ അതെ, ഇപ്പൊ കൊറേ ദിവസം എത്തിയിട്ട് എല്ലാവരോടും ഒത്തുകൂടി ഒരു വീഡിയോ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ ഞാനും അമ്മയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇത്ര ദിവസം.
അതെ
കൊറേ ദിവസം എത്തി മൂന്നാഴ്ചയായിട്ട് ഞാനും അമ്മയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. പിന്നെ അതിന്റെ ഇടയിൽ ദിവസം നീ തക്കുവും വന്നിട്ടുണ്ടായിരുന്നു, സുധുവും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. എന്നാലും ഞങ്ങൾ രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു. അത് തന്നെയായിരുന്നു റൊട്ടേഷൻ. ഞങ്ങൾ പണ്ടത്തെ ഒരു ഫീൽഡിലേക്ക് പോയേക്കുന്നു. ഇപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോഴാണ് ഒരു വൈബ് കിട്ടിയതല്ലേ മാ?
പിന്നല്ല.
എന്നാണിപ്പോ ഒരു ഓളം വന്നത്.
ആ പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുമ്പോൾ വൈകിട്ട് വരുമ്പോൾ ഒരു ഫീല് വേറെ ആണെന്ന് അറിയാലോ.
ആ
അതെ.
അപ്പൊ എന്ന് വെച്ചാല് കുറെ നാള് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇരുന്നു. പിന്നെ ശ്രുതി ഉണ്ടായിരുന്നു. ശ്രുതി വന്നതിന് ശേഷം
പിന്നെ ഇവിടെ ആട്ടോ എനക്കൊന്നും ഉണ്ടായില്ല. കണ്ണിന് ഇടക്കിടക്ക് ഒരു മുട സ്വഭാവം ഉണ്ടേ.
അത് മോടട്ടെ നീ കിട്ടിയതാണ്ടാ.
ആ അപ്പൊ ആ മുട സ്വഭാവം കണ്ണങ്ങള്. അപ്പൊ നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് എന്ത് നല്ല അമ്മയും മോനും ഒക്കെയാണെന്നൊക്കെ ഓർക്കും. പക്ഷെ ആ ഇടക്കിടക്ക് ഒരു മുട സ്വഭാവം വരും.
ആ ചെറുതായിട്ടുണ്ട്. അത് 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 വലിയ മോടാ.
മുട വണ്ണ് മുട ടു.
അപ്പൊ അത് അത് നീട്ടിയ മോടാണ്. അപ്പൊ വെച്ചാൽ ഞങ്ങൾ രണ്ടുകൂടെ ഞങ്ങൾ ഒരു ഇടിയിടും വെറുതെ ഇടുന്നുണ്ട്. അത് ഇടിയിട്ടിട്ട് കുറച്ച് മിണ്ടായിരിക്കും, അപ്പൊ തന്നെ കൂടോട്ടാ.
ഇന്ന് രാവിലെ ഇടിയുടെ മീഡിയേറ്റർ ഞാനായിരുന്നു.
ഉം
സാധാരണ ഇടിയിട്ടിട്ട് ഇവരെ ഞാൻ ഒരുമിപ്പിക്കാൻ നോക്കുമ്പോ സാധാരണ എനിക്കിട്ടാണ് നമ്മുടെ
അങ്ങനെ ഒരുമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഒരുമിപ്പിക്കാൻ.
ഒരുങ്ങി തന്നെ ഒരുങ്ങി പക്ഷെ ഒരുക്കും ഒരുമിക്കും.
ഒരുമിപ്പിക്കാറുണ്ട്, ഒരുമിക്കാറുണ്ട്.
ആ ആ അതിന്റെ
അതിന്റെ ഇടയിലല്ലേ എന്റെ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല നമുക്ക്. കൂടാൻ അറിയാം, അതിന്റെ ഇടയിലൊരു ഇടനിലക്കാരത്തിന് ആവശ്യമില്ല കേട്ടാ.
ചേട്ടൻ ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ, പോണേക്ക് വാങ്ങിച്ചിട്ട് പോകോളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ അതും വാങ്ങിക്കേണ്ടതായ കാര്യവും എനിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി സന്തോഷമായിട്ട് എനിക്ക് വീട്ടിലോട്ട് പോവാം. ഞാനിപ്പൊ തന്നെ പോവോട്ടാ.
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് കണ്ടിരുന്നതും ഇപ്പൊ എല്ലാരും വന്നപ്പോ ഭയങ്കര ഒരു ഓളത്തിൽ വീഡിയോ എടുക്കാൻ നമുക്ക്.
വിഷമായതൊക്കെ
ഏയ് എനിക്കറിയാല, നിങ്ങളല്ലെങ്കിൽ സുസുക്കളാന്നറിയാല.
അപ്പൊ ഇപ്പൊ നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്.
അതെ.
നീ തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഓണക്കളിയിൽ ഒരു കേക്ക് മുറിക്കാൻ ഒരു ഏട്ട പിള്ളേരുണ്ട് കേട്ടോ, അവരുടെ കേക്ക് മുറിക്കൽ ചടങ്ങുണ്ടായിരുന്നു ആ കുഞ്ഞായിയുടെയൊക്കെ ബർത്ത്ഡേ.
ബർത്ത്ഡേ.
അപ്പൊ എൻ്റെ അമ്മേനെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇന്ന് ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് കൊടുക്കണമെന്ന് വെച്ചേക്കെ സർപ്രൈസ് കൊടുക്കണോട്ടാന്ന് പറഞ്ഞു. അപ്പൊ അമ്മയും മക്കളും കൂടി വന്നേക്കാണ്. അവർ വന്നപ്പോ വൈകി വീട്ടിൽ കേക്ക് കുറിച്ചിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ വന്നപ്പോ എല്ലാരും പറഞ്ഞു ഇവർക്കൊരു പ്രാങ്ക് കൊടുത്തിട്ട് കേക്ക് കുറിച്ചായിരുന്നാണ്. അപ്പൊ തന്നെ ഞാൻ എന്നാണ് നിങ്ങൾ വരാൻ വൈകിയത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എന്നിട്ട് അവിടെ കേക്ക് മുറിക്കണായിരുന്നു. കേക്ക് മുറിച്ച് തീറ്റയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത്. അപ്പൊ പ്രജിറ്റെങ്കിലും പിള്ളേരെ നേരത്തെ കൊണ്ടുവരുന്നില്ല അമ്മനെ. അപ്പൊ പറഞ്ഞ് ഇങ്ങനെ പ്രജിറ്റ മിണ്ടല്ല, പ്രജിറ്റ പറഞ്ഞേക്കണല്ല ഒന്ന് ഇതാക്കണമെന്ന്. ആ പിള്ളേർ അവിടെ തുടങ്ങി നല്ലോളി.
പറഞ്ഞ
ഞാൻ പറഞ്ഞേ ഈ കേക്കൊക്കെ മുറിച്ച് കഴിച്ചിട്ടൊക്കെയല്ലേ വന്നത്, ഞങ്ങൾക്ക് കേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഇന്നിനി കളിക്കണ്ടാരും എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പിള്ളേർ അങ്ങോട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ചിരിച്ചു.
അപ്പൊ അതുപോലെയാണ് നിങ്ങളിപ്പോ എന്നെ പ്രാങ്ക് ചെയ്തു, എനിക്ക് അതില് ഹാപ്പിയാണ്.
ഉം.
പക്ഷെ കരഞ്ഞില്ല.
അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോകണം. അപ്പൊ എല്ലാവരും ആയിട്ടുള്ള ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കൂടിയായിട്ട് ഇനി ഞങ്ങൾ അടിച്ച് പൊളിച്ച് വീഡിയോകളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ഒരെണ്ണത്തിന്റെ കുറവുണ്ടിട്ട് ഒരെണ്ണം കളിക്കാൻ പോയേക്കണേണ്. ബൈ.